ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞ 50 അധ്യായങ്ങളില് രത്ന ചുരുക്കം വെച്ച് പാസ്റ്റർക്ക് ഇങ്ങനെ ജൂത സമ്പ്രദായത്തിന്റെ ഒരു തുടക്കം ഒന്ന് പെട്ടെന്ന് പറയാൻ പറ്റും. ഈ എന്ന് വെച്ചാൽ യഹൂദന്മാരുടെ ഒരു തുടക്കം, സൃഷ്ടിപ്പ് എനിക്കറിയാം. അവിടുന്ന് പാസ്റ്ററുടെ ഇൻസൈറ്റ് കേട്ടോ, എനിക്കിതിനകത്ത് വേറെ ആരുടെയും കമന്റുകളൊന്നും കേൾക്കണ്ട.
യഹൂദന്മാരുടെ തുടക്കം എന്ന് പറഞ്ഞാൽ അബ്രഹാമിൽ നിന്നാണ്. അബ്രഹാമിനെ ദൈവം വിളിക്കുന്നു. അതായത് മെനി ബിഗിനിങ്സ് are there. ഈ ഒരു ബിഗിനിങ് അല്ല ഉള്ളത്. ഉൽപ്പത്തി എന്ന് നമുക്ക് പറയാൻ പറ്റും, ഉൽപ്പത്തികൾ എന്ന് വേണം പറയാൻ. ബിഗിനിങ് എന്ന് പറയാൻ പറ്റത്തില്ല, ബിഗിനിങ്സ് ആണ്. അപ്പം ആദമിന്റെ ഒരു ബിഗിനിങ് നമുക്ക് അവിടെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആദമിന്റെ ബിഗിനിങ് കഴിയുമ്പോ നോഹയുടെ ഒരു ബിഗിനിങ് ഉണ്ട്. കാരണം ഈ ഒരു ബിഗിനിങ് കഴിഞ്ഞ് വേറൊരു ബിഗിനിങ് വരണമെങ്കിൽ അതൊരു എൻഡിങ് ഉണ്ട്. ഇപ്പൊ നോഹയുടെ കാലത്ത് ഫ്ലഡ് വരുന്നുണ്ട്, ആ പ്രളയത്തിൽ അതെല്ലാം പോയി. പിന്നെ നോഹയുടെ ബിഗിനിങ് ആണ്. നോഹയുടെ ബിഗിനിങ് കഴിഞ്ഞിട്ട് പിന്നെയും ആളുകൾ ദേശത്ത് പിന്നെയും വഷളത്വം വന്നു എന്നുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ആണ് നമ്മളവിടെ കാണുന്നത്. പിന്നെ വരുന്ന അബ്രഹാമിന്റെ ബിഗിനിങ് ആണ്. അബ്രഹാം പുതിയ തുടക്കങ്ങൾ എപ്പോഴും ഇങ്ങനെ ഓരോരുത്തരിൽ നിന്ന് തുടങ്ങുകയാണ്. അപ്പൊ അബ്രഹാമിൽ നിന്ന് പുതിയൊരു തുടക്കം വരികയാണ്. അബ്രഹാമിനെ വിളിക്കുന്നു 12-ാം അധ്യായത്തിൽ.
അപ്പൊ ആ വിളിക്കുന്ന ഇപ്പൊ വിളിക്കുന്നത് പാസ്റ്റർ പറയുന്നില്ലേ, അത് ഇപ്പൊ നമുക്ക് എന്തായാലും നമ്മൾ ആത്മീയതയെ കുറിച്ചാണ് സംസാരിക്കുന്നത്, വേറെ ഒന്നുമില്ല.
അതാ
അതുകൊണ്ട് പാസ്റ്റർ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. കാര്യം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഇപ്പൊ ഈ ദൈവം ഓരോ തുടക്കത്തിൽ, ഇപ്പൊ ആദമിൽ തുടങ്ങി അവിടെ ഒരു വീഴ്ച വന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോ ദൈവത്തിന്റെ ഹൃദയം ഞാനൊരു ഇമാജിൻ ചെയ്യണേ, പുള്ളി എപ്പോഴും, അല്ലെങ്കിൽ പുള്ളി ഞാൻ ഉദ്ദേശിക്കുന്നത് ദൈവം എപ്പോഴും പുതിയ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ പുതിയ ഉത്ഭവങ്ങൾ ഓരോ ചാൻസിൽ ചാൻസ് കൊടുക്കുന്നതായിട്ട് അല്ലെങ്കിൽ ചാൻസിൽ വിശ്വസിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. അത് ശരിയാണോ മാസ്റ്റർ? എന്നുവെച്ചാ ഓരോ തുടക്കങ്ങൾ ഞാൻ പറയുന്നത്
Yeah, God is the God of
പറഞ്ഞോളൂ.
God is a God of many beginnings. അല്ലാതെ ഒരു പ്രാവശ്യം once and for ever, once and for all എന്ന് പറഞ്ഞാൽ അത് ഈ പ്രൊട്ടസ്റ്റന്റ് ലോകത്തിനെ പറ്റിയ ഏറ്റവും വലിയ പരാജയം അതാണ്. അവരതുകൊണ്ടാണ് ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും തീർന്നു, അവിടെ കൊണ്ട് തീർന്നു. ദൈവം ഒരു ചാൻസേ കൊടുക്കുള്ളൂ എന്നുള്ളതാണ്. God is a God of many beginnings. ഒരുപാട് തുടക്കങ്ങളാണ്. ഇപ്പൊ ആദാമിൽ ഒരു തുടക്കം തുടങ്ങുന്നു, പിന്നെ നോഹയിൽ തുടങ്ങുന്നു, പിന്നെ അബ്രഹാമിൽ തുടങ്ങുന്നു. ഇങ്ങനെ മെനി ബിഗിനിങ്സ് നമുക്ക് കാണാൻ പറ്റും.
ഈ ഇതിനകത്ത് നമ്മളിപ്പം കർത്താവ് ഓരോ ആൾക്കാരെ വിളിക്കും. ഇപ്പം നോഹയുടെ വരെ നമുക്ക് അറിയാം. അതിനകത്തുള്ള ദൈവത്തിന്റെ ഹൃദയം എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ദൈവത്തിന്റെ ഹൃദയം മനസ്സിലായ ആളാണ് കേട്ടോ പാസ്റ്റർ ഷിബു.